അർബുദത്തെ അതിജീവിച്ച മനക്കരുത്തുമായി റാമ്പിൽ ചുവടുവെച്ച് ഡോക്ടർ ആതിര ആർനാഥ്. കീമോ വേളയിലാണ് ഫാഷൻ ലോകത്തേക്ക് ചുവടുവെക്കാനുള്ള ആഗ്രഹമുണ്ടായത്. ആ സ്വപ്നത്തിലേക്ക് നടന്നു കയറിയതിന്റെ സന്തോഷത്തിലാണ് ഈ യുവ ഡോക്ടർ.
ക്യാൻസർ എന്ന വില്ലൻ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ജീവിതത്തിലേക്ക് ഇങ്ങനെ ചുവട് വെച്ച് ചുവട് വെച്ചെത്തിയിരിക്കുകയാണ് ഡോക്ടർ ആതിര ആർനാഥ്. ജീവിതം ഒന്നേയുള്ളൂ. തളർത്താനും തകർക്കാനും ചുറ്റും പലതും ഉണ്ടാകും. പക്ഷേ മുന്നോട്ടു പോയല്ലേ പറ്റൂ, വിജയിച്ചല്ലേ മതിയാകൂ. ഇങ്ങനെയാണ് ആതിര ക്യാൻസറിനെ അതിജീവിച്ച് ജീവിത വിജയങ്ങളിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ക്യാൻസർ എന്ന വില്ലൻ തന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന വിവരം ഡോക്ടർ ആതിര അറിയുന്നത്. സഹോദരന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുകൾക്കിടയിലാണ് ക്യാൻസർ ബാധിതയാണെന്ന പരിശോധനാ ഫലം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിവരം വീട്ടിലാരെയും അറിയിച്ചിരുന്നില്ല. വിവാഹശേഷമാണ് രോഗവിവരം ബന്ധുക്കളെ അറിയിക്കുന്നത്. കീമോവേളയിൽ മുടിയടക്കം നഷ്ടപ്പെട്ടു. ഈ സമയത്താണ് മനസ്സിൽ ഫാഷൻ എന്ന സ്വപ്നം കൂടുകൂട്ടിയത്. പിന്നീട് റാമ്പിൽ ചുവട് വയ്ക്കുന്ന ആ ദിവസമായിരുന്നു ലക്ഷ്യം. ഓരോ ദിവസവും കണ്ണാടിയിൽ നോക്കുമ്പോൾ താൻ റാമ്പിൽ മത്സരാർത്ഥിയായി നിൽക്കുന്ന നിമിഷത്തെക്കുറിച്ചായിരുന്നു ചിന്തിച്ചിരുന്നത്. അവസാനം ആ സ്വപ്നത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ആതിര.
എൻ്റെ മുപ്പത്തൊന്നാമത്തെ വയസ്സിലാണ് ക്യാൻസർ വരുന്നത്, അതായത് കഴിഞ്ഞ വർഷം. അപ്പം ഞാനത് എന്തായാലും തകർന്നു പോയി. ആദ്യമായിട്ട് കേട്ടപ്പോൾ അത് മനസ്സിലാക്കിയപ്പോൾ തകർന്നു പോയി. പക്ഷേ ഞാൻ ആ ഒരു നമുക്ക് മുന്നോട്ട് പോയല്ലേ പറ്റൂ എന്നുള്ള ആ ഒരു പോസിറ്റിവിറ്റി മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോയി. എനിക്ക് ഫാമിലിയുടെയും ഫ്രണ്ട്സിൻ്റെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഈ സമയം ഇരിക്കുന്ന ഒരു രൂപമുണ്ട്. ആ രൂപം ഓരോ തവണ ഞാൻ കണ്ണാടി നോക്കുമ്പോഴും എന്നെ അതിൽ നിന്ന് ആ എന്നെ സ്വയം ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ ഉപയോഗിച്ചത് ഈ രൂപം ഇങ്ങനെ മാറിയിരിക്കുന്നതൊക്കെ താൽക്കാലികമാണ്, ഞാൻ തിരിച്ചു വരും തിരിച്ചു വരും എന്ന് പറഞ്ഞ് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന പണ്ട് തൊട്ടേ ഞാൻ ആഗ്രഹിച്ചിരുന്ന ബ്യൂട്ടി പേജൻറ്റ് നമ്മൾ പല സാഹചര്യങ്ങൾ കൊണ്ട് മാറ്റി വെച്ചിരുന്ന ഒരു ആഗ്രഹമായിരുന്നു. എനിക്കിനി എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്ന് നമുക്ക് തോന്നുമ്പോഴല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
രോഗം നമ്മളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആ രോഗത്തെ മറികടന്ന് മുന്നോട്ട് പോകാനായിരിക്കണം നമ്മൾ ശ്രമിക്കേണ്ടത്. കൊല്ലം കൊട്ടാരക്കര സ്വദേശിനിയായ ഡോക്ടർ ആതിര ഹോമിയോപ്പതിയിൽ എം ഡി ചെയ്യുകയാണിപ്പോൾ. പോലീസിലെ ഫോറൻസിക് ഫോട്ടോഗ്രാഫറായ ശ്യാംലാൽ എസ് ആണ് ഭർത്താവ്. ഒന്നിലും യു കെ ജിയിലും പഠിക്കുന്ന രണ്ട് പെൺമക്കളുടെ അമ്മ കൂടിയാണ് doctor Athira Arnath. Kerala Vision News, Kochi.